ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ പിടിച്ചു നിർത്താനുമെല്ലാം നമ്മളെ ഒട്ടേറെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കഴിവതും ഈ വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോയ്ക്കൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോയ്ക്കൊപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ബോഡിയുടെ ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പ്ലാങ്ക് പോസിൽ ഇതുപോലെ നിന്ന ശേഷം നിങ്ങൾ വലതുകാല് മടക്കി വലത് മുട്ടുകൈ ഇതുപോലെ മുട്ടിക്കാൻ നോക്കുക. കാല് അപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം വലതുകാല് ബാക്കിലോട്ട് വെച്ച് ഇടതുകാൽ ബെൻഡ് ചെയ്ത് ഇടത് മുട്ടുകൈ ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ മുട്ടിക്കാൻ നോക്കുക ഇതുപോലെ. ശേഷം പ്ലാങ്ക് പോസ്. അപ്പോ ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. റൈറ്റ് സൈഡ് 5 റൗണ്ട്, ലെഫ്റ്റ് സൈഡ് 5 round. അപ്പൊ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. Plank pose. ഇനി വലത് മുട്ടുകാല് വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക. പ്ലാങ്ക് പോസ്. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. വലത് മുട്ടുകൈ കാല് വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. 2 round. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. 3 റൗണ്ടായി. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇനി ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. നാലാമത്തെ റൗണ്ട്. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. ഒരു റൗണ്ട് കൂടി ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ടയർഡാണെങ്കിൽ റിലാക്സ് ചെയ്യാം. വലത് മുട്ടുകാൽ വലത് മുട്ടുകൈയിൽ മുട്ടിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ ഇടത് മുട്ടുകൈയിൽ. Plank pose. നിങ്ങൾ ടയേർഡാണെങ്കിൽ റിലാക്സ് ചെയ്യുക. ടയേർഡ് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 റൗണ്ട് കൂടി പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ജാനുശീർഷാസനവും അതുപോലെ തന്നെ ഒരു ബാക്ക് ബെൻഡിങ്ങുമാണ്. അത്ര എളുപ്പമല്ല, ഞാൻ കാണിച്ചു തരാം ആദ്യത്തെ റൗണ്ട്. ആദ്യം നിങ്ങൾ വലതുകാല് ഇതുപോലെ മടക്കിയിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് രണ്ട് കൈയും അപ്പ് ചെയ്യുക. കഴിയുന്നത്ര അപ്പ് ചെയ്യാം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക ഇതുപോലെ. അതിനുശേഷം ബോഡി അപ്പ് ചെയ്ത് വലതു കൈ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ വെച്ച് ഹിപ്പ് മാക്സിമം അപ്പ് ചെയ്യുക ഇതുപോലെ.
അതിനുശേഷം ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി ഇത് ഒരു 5 റൗണ്ട് ചെയ്യും നമ്മൾ. അതിനുശേഷം കാല് ചേഞ്ച് ചെയ്ത് ഇടതുകാൽ മടക്കി നിങ്ങൾ ആവുന്നത്ര മുന്നോട്ട് വളയുക ഇതുപോലെ. ഇനി അപ്പ് ചെയ്ത് ഇടത് കൈ ബാക്കിൽ വെച്ച് ഇതുപോലെ ഹിപ്പ് അപ്പ് ചെയ്ത് പിന്നോട്ട് നോക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷൻ 5 റൗണ്ട് റൈറ്റ് സൈഡ്, 5 round left side മാറി മാറി ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബ്രീത്ത് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം വലതുകാലം മടക്കുക ഇതുപോലെ. ഞാൻ ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം തന്നെ ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ഇതുപോലെ ഇരിക്കുക. രണ്ട് കൈകളും ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വളയുക. ശ്വാസം എടുത്ത് അപ്പ്. ഇനി വലതുകൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക ആവുന്നത്ര. ഹിപ്പ് ഡൗൺ ചെയ്യുക. ഒരു റൗണ്ടായി മുന്നോട്ട് വളയുക ആവുന്നത്ര. അപ്പ് ചെയ്ത് വലതുകൈ പിന്നിൽ വെച്ച് പിന്നോട്ട് വളയുക. ഇതുപോലെ ഹിപ്പ് അപ്പ് ചെയ്യുക. 2 റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി വലതുകാൽ ഇടതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. ഹെഡ് അപ്പ് ചെയ്യുക. വലതുകൈ പിന്നിൽ വെച്ച് അരക്കെട്ടുയർത്തുക. ഹിപ്പ് ഡൗൺ ചെയ്യുക. മൂന്നാമത്തെ റൗണ്ട്. ഇനി ഇടതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. നാലാമത്തെ റൗണ്ടാണ്. തല ഉയർത്തി കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. ആവുന്നത്ര പിന്നോട്ട് നോക്കുക. ഇനി അവസാനത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇടതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക ആവുന്നത്ര. അപ്പ് ചെയ്ത് വലത് കൈ പിന്നിൽ വെച്ച് ഇടത് കൈ അപ്പ് ചെയ്ത് ഹിപ്പ് അപ്പ് ചെയ്യുക. പിന്നോട്ട് നോക്കുക. ഡൗൺ ചെയ്യുക. റിലാക്സ് ആവുക. ഇപ്പോൾ 5 റൗണ്ടായി. ഇനി നിങ്ങൾ കാല് ചേഞ്ച് ചെയ്യുക. ഇതുപോലെ കാല് ചേഞ്ച് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണമെന്നില്ല. ഈ രണ്ട് കാലിലും പിടിക്കുക, സോറി രണ്ട് കൈ കൊണ്ട് കാലിൽ പിടിക്കുക. ശ്വാസം വിട്ട് മുന്നോട്ട് വളയുക. ശ്വാസം വിടുക. ഇനി തല ഉയർത്തി ഇടത് കൈ പിന്നിൽ വെക്കുക. ഹിപ്പ് അപ്പ് ചെയ്യുക. ഒരു റൗണ്ട് ഡൗൺ ചെയ്യുക. ഇനി വലതുകാൽ പിടിച്ച് മുന്നോട്ട് വളയുക. ഇതുപോലെ വെക്കാം. ഇനി തല ഉയർത്തി ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. രണ്ടാമത്തെ റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. ഇനി മുന്നോട്ട് വളയുക. ആവുന്നത്ര ശ്വാസം വിടുക. ഹെഡ് അപ്പ് ചെയ്യുക. ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. മൂന്നാമത്തെ റൗണ്ട് ഹിപ്പ് ഡൗൺ ചെയ്യുക. നാലാമത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വലതുകാലിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. മുന്നോട്ട് വളയുക. ശ്വാസം വിടുക.
ഹെഡ് അപ്പ് ചെയ്യുക, ഇടത് കൈ പിന്നിൽ വെക്കുക, ഹിപ്പ് അപ്പ് ചെയ്യുക, പിന്നോട്ട് നോക്കുക. നാലാമത്തെ റൗണ്ട്. അവസാനത്തെ റൗണ്ട് വലതുകാലിൽ പിടിച്ച് മുന്നോട്ട് വളയുക ആവുന്നത്ര. ശ്വാസം എടുത്ത് ഹെഡ് അപ്പ് ചെയ്ത് ഇടത് കൈ പിന്നിൽ വെച്ച് ഹിപ്പ് അപ്പ് ചെയ്യുക. ശ്വാസം എടുക്കുക, പിന്നോട്ട് നോക്കുക. 5 റൗണ്ടായി. ഇനി ഹിപ്പ് ഡൗൺ ചെയ്ത് രണ്ട് കാലുകളും മടക്കി നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഹഗ് ചെയ്ത് റിലാക്സ് ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുത്തു വിടുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കോർ മസിൽസിനെ ടൈറ്റ് ആക്കുവാനും വയറ് കുറയ്ക്കുവാനുമുള്ള ഒരു പൊസിഷനാണ് നവാസനം. അതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് മുട്ടുകൈയും ഇതുപോലെ മാറ്റിൽ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നിൽക്കാം. എന്നിട്ട് കൈകൾ സ്ട്രെച്ച് ചെയ്യുക, കാൽ രണ്ടും അപ്പ് ചെയ്യുക ഇതുപോലെ. ഇനി ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കൈകളും നെഞ്ചിനോട് അടുപ്പിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് നിവർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് അടുപ്പിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് നിവർത്തുക. ഇത് ബാലൻസ് ചെയ്യാൻ അത്ര എളുപ്പമല്ല ഈ ഒരു പൊസിഷൻ. അപ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മുട്ടുകൈ ഇതുപോലെ വെച്ച് ഇതുപോലെ ചെയ്യാം, ഇതുപോലെ കംഫർട്ടബിൾ ആയ രീതിയിൽ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാല് നിങ്ങൾ മടക്കി ചെസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ശ്വാസം വിടുക. നമുക്കൊരു 10 റൗണ്ട് ചെയ്യാം. അപ്പോൾ 10 റൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു 5 ഓ 10 റൗണ്ട് കൂടി ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ആദ്യം കൈകൾ ഇതുപോലെ വയ്ക്കുക, രണ്ട് കൈകളും ഉയർത്തുക, കാലുകളും ഉയർത്തുക. ഇനി എക്സേൽ കാല് മടക്കി ചെസ്റ്റിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇൻഹേൽ സ്ട്രെച്ച് ചെയ്യുക. എക്സേൽ ചെസ്റ്റിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇൻഹേൽ സ്ട്രെച്ച് ചെയ്യുക. 2 റൗണ്ട്. എക്സേൽ കാല് മടക്കുക. ഇൻഹേൽ സ്ട്രെച്ച് ചെയ്യുക. 3 റൗണ്ട്. എക്സേൽ മടക്കുക. ഇൻഹേൽ സ്ട്രെച്ച്. 4 റൗണ്ടായി. എക്സേൽ ബെൻഡ്, ഇൻഹേൽ സ്ട്രെച്ച്. 5 റൗണ്ട്. ടയേർഡാണെങ്കിൽ കൈ നിലത്ത് വെക്കാം. എക്സേൽ ബെൻഡ്, ഇൻഹേൽ സ്ട്രെച്ച്. 6 round. Exhale bend, inhale stretch. 7 round. Exhale bend, inhale stretch. 8 round. Exhale bend, inhale stretch. 9 round. Exhale bend, inhale straight. ഒരു റൗണ്ട് കൂടി, എന്നിട്ട് അവസാനിപ്പിക്കാം. Exhale bend, inhale stretch. നിങ്ങൾ ടയേർഡാണെങ്കിൽ റിലാക്സ് ചെയ്യുക, മാറ്റിൽ കിടക്കുക. ടയേർഡാണെങ്കിൽ. ടയേർഡ് അല്ലെങ്കിൽ ഒരു 5 ഓ 10 റൗണ്ട് കൂടി ചെയ്യുക, എന്നിട്ട് റിലാക്സ് ആവുക. നന്നായിട്ട് ശ്വാസം എടുത്തു വിടാം.